ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി തടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇടതുമുന്നണിയും യു ഡി എഫും ആഹ്വാനം ചെയ്ത ഹർത്താൽ ആരംഭിച്ചു. Adimaly പഞ്ചായത്തിലും വെള്ളത്തൂവൽ പഞ്ചായത്തിലും പള്ളിവാസൽ പഞ്ചായത്തിലുമാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നത്. നേര്യമംഗലം മുതൽ വളറ വരെയുള്ള നാഷണൽ ഹൈവേ നിർമ്മാണത്തിന് ഹൈക്കോടതിയിൽ നിന്നും സ്റ്റേ വാങ്ങിയ കപട പരിസ്ഥിതിവാദികൾക്കും അവർക്ക് പിന്തുണ നൽകുന്ന വനം വകുപ്പിന്റെ നിലപാടിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് Adimaly പഞ്ചായത്തിൽ ഇടതുമുന്നണി ഹർത്താൽ ആചരിക്കുന്നത്. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ദേവികുളം താലൂക്കിൽ ഉൾപ്പെടുന്ന Adimaly, പള്ളിവാസൽ, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിലാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. ശനിയാഴ്ച രാവിലെ ഹർത്താൽ ദിനത്തിൽ കടകമ്പോളങ്ങളെല്ലാം തന്നെ അടഞ്ഞുകിടക്കുകയാണ്. നിരത്തിൽ വാഹനങ്ങളും ഓടുന്നില്ല. ഏതാനും ചില സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലോടുന്നത്. ഹർത്താലിനോട് പൂർണ്ണമായി ജനങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നും യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും പ്രതിഷേധ പരിപാടികളും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. മറ്റ് സംഘർഷാവസ്ഥകളൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എം എൻ ജയചന്ദ്രൻ എന്ന പരിസ്ഥിതിവാദി കൊടുത്ത പൊതുതാൽപര്യ ഹർജിയിലാണ് ഹൈക്കോടതി വിധിയുണ്ടായത്. News desk Medianet.